ശക്തി തിയറ്റേഴ്സ് അബുദാബി നാദിസ്യ മേഖല അവതരിപ്പിക്കുന്ന നാടകം കാഞ്ചനമാല. രചന Sivadas Poyilkavu. സംവിധാനം Sreebabu Pilicode.
ഓ സ്വപ്നം കണ്ട് കുത്തിയിരുന്നോ? എത്ര നേരായി എന്നോടൊരു ബക്കറ്റ് വെള്ളത്തിന് വന്നിട്ട്. എടി, ആലയിൽ ഇരുമ്പ് ചുട്ടു തടക്കുന്നു. തീ കെടുത്തിയില്ലെങ്കിലേ നീ കിടന്ന് തുള്ളിച്ചാടി അടക്കുമ്പോ നിന്റെ കാലം എന്നെ പൊള്ള. ഓ ആരോട്? എടി, കൊല്ലക്കുടിയില് കൊല്ലനെ സഹിക്കണ്ട് കൊല്ലന്റെ പെണ്ണിട്ടാണ്. ഓ നീ വല്ല കൊല്ലത്തെ തട്ടാത്തിയല്ലേ? തട്ടാൻ കണ്ടി വാസു തട്ടാന്റെ മോള് കാഞ്ചന, കാന്താരി കാഞ്ചന. കൊല്ലനെ പ്രേമിച്ച് കുടുങ്ങിയില്ലേ മോളെ, കുടുങ്ങിയില്ലേ, ഞാൻ കുടുക്കിയില്ലേ.
കാഞ്ചനാക്ക, കാഞ്ചനാക്ക, അക്കടെ കുളി കഞ്ചാച്ചേ.
ഇല്ലടി, കഴിഞ്ഞില്ല. എന്താ നിനക്ക് എന്നെ കുളിപ്പിക്കണോ? കുളിപ്പിച്ച് കിടത്തണോ? നീ തുള്ളിച്ചാടി വരുന്ന വഴിക്ക് നാലഞ്ച് വീടില്ല അവിടെ. ഇവിടുത്തെ വെള്ളം തന്നെ നിനക്ക് വേണോ? വെള്ളം കോരാൻ വന്ന വെള്ളം കോരി പോയിക്കോളാം.
അതേടി, ഞാൻ ഇവിടെ കുടുങ്ങിപ്പോയാ. ഒരിക്കൽ ഇവിടെ വെള്ളത്തിന് വന്ന് വന്ന ഞാൻ ഈ നരത്തിൽ കുടുങ്ങിപ്പോയത്. എന്റെ ദേവിയേ, ഒന്ന് മാറി നിൽക്കണേ.
அப்பா அப்பா என் அப்பா
மாரிக்குழந்தே, என்னாச்சு?
அப்பா அந்த காஞ்சனாக்கா
காஞ்சனாக்கா என்ன பண்ணியாச்சு?
என்கிட்ட ரொம்ப பேசப்பட்டாரு.
அச்சா அச்சா, சும்மா விடு செல்லோ, அவ பைத்தியக்காரி. என் கண்ணே, நீ அப்பாட ஸ்கூட்டர் டயர் பார்த்துட்டியா?
ஆமாப்பா.
மொத்தமா குடி. என் செல்லோ, நீ சீக்கிரம் கொஞ்சம் தண்ணி ஊத்து.
முடியாதப்பா.
அதென்னப்பா?
எந்த கிணற்றுல தண்ணி அப்பாவோட ஸ்கூட்டர் கழுகிறதுக்கா, இது குடிக்கிறதுக்கு மட்டும்தான். இந்த கிணற்றுல தண்ணி ரொம்ப பிடிச்சிருக்கு. இந்த மார்க்குழந்தைக்கு ரொம்ப பிடிச்சிருக்கு.
நீ அந்த மாதிரி ஒன்னும் சொல்லக்கூடாது செல்லோ. உன் அப்பா ஐயச்சாமி இந்த ஊரிலே பலிசைக்கு காசு கொடுக்கற ஒரு பாவம் அண்ணன் தானே. கண்ணே மாறிக்கொழந்தே, உன் அருமையான தண்ணி அந்த கொடுத்து லூத்துட்டியா?
என்னப்பா? ஊத்திட்டப்பா.
ஆ சரி, நீ அந்த கணத்தில் தண்ணி மொத்தமா குடி.
போ அப்பா.
நான் போகிறேன், நீ சீக்கிரம் சீக்கிரம் வா.
இந்த கிணற்றுல தண்ணி ரொம்ப பிடிச்சிருக்கு. இந்த மாரி குழந்தைக்கு ரொம்ப பிடிச்சிருக்கு.
ഇങ്ങോട്ട് വാടി.
എന്താ റബ്ബേ, നിങ്ങൾ ഈ പെരയെല്ലാം കൂടെ കുലുക്കി താഴെയിടും.
ഡീ,
കാഞ്ചനേ, കാഞ്ചനേ, എടാ രമേശാ.
ഇങ്ങോട്ട് വാടി.
ഞമ്മളിങ്ങനെ ഓടിപ്പിക്കല്ലേ ഈ ബിലീസുങ്ങളെ. ഇതെന്താ ഇത്? ഓ, എന്തായിരുന്നു രണ്ടും കൂടെ കയ്യും കലാശം കാണിച്ച് നടക്കുമ്പോ? വെള്ളം കോരുന്നു, കൊടുക്കുന്നു, കുടയുന്നു, കൊഞ്ചുന്നു, ഓടുന്നു. അന്നോട് ഞമ്മള് പണ്ടേ പറഞ്ഞതാ ഇരുമ്പ് പൊന്നും തമ്മിൽ ഒക്കൂലാന്ന്.
ഓ, എട്ടി എട്ടി കാണിച്ചുതരാം.
അല്ല, ഇന്നത്തെ സീരിയലിന് എന്താ ഇപ്പൊ കാരണം?
എന്റെ ആങ്ങളയുടെ മോളുടെ കല്യാണമല്ലേ ഐഷുമ്മ.
അന്നോട് പോകണ്ടെന്ന് രമേശൻ പറഞ്ഞോ? ഇജ്ജ് കാര്യം പറയടോ.
ഉമ്മയ്ക്ക് അത് പറഞ്ഞ മനസ്സിലാവില്ല. തരം തരം പൊന്നിന്റെ മാലയും വളയും കണ്ട നിങ്ങൾക്കതൊരു പുത്തരിയല്ല. മുലോടി മാറാത്ത കുട്ടികൾ മുതല് കുഴിയിലോട്ടും കാല് നീട്ടി ഇരിക്കുന്നവർ വരെ നാളെ കല്യാണത്തിൽ പൊന്നി കൊളിച്ചു വരും. എന്റെ കഴുത്ത് മാത്രം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കും ഐഷുമ്മ.
പൊന്നിന്റെ കാര്യത്തിൽ എന്നെ നമ്മൾ എന്ത് പറഞ്ഞ സമാധാനിപ്പിക്കാനാ? ചില മോഹങ്ങള് അങ്ങനെ തന്നെ കിടക്കും. അന്നെ നമ്മൾ ഈ അത്തറ് കൊണ്ട് സമാധാനിപ്പിക്കും. എന്നാ ഇജ്ജ് ചോദിച്ച അത്തറ് മുല്ലപ്പൂവിന്റേതാ.
കാഞ്ചനേ, ഓ, ഈശ്വര പണ്ടാരം വരും കണ്ടു.
അല്ല കാഞ്ചനെ, നിന്നോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിനക്ക് എന്നെ പണ്ടേ കണ്ടുകൂടാ. പക്ഷെ ഇത് നിന്റെ ഒരേ ഒരാങ്ങളുടെ മോളുടെ കല്യാണല്ലേ, നീയല്ലേ അത് മുമ്പിൽ നിന്ന് നടത്തി തരേണ്ടത്? കേട്ടോ ഐഷുമ്മ, ഇന്നലെ അരി പറക്കാനും ഇന്ന് പന്തലിടുന്നതിനും ഓള് വന്നില്ല. ഇനി നാളെ കല്യാണത്തിന് ഓള് വരൂലെന്ന് പേടിച്ചാ ഞാനൊരു വീട്ടിൽ ഇങ്ങോട്ടി പോന്നത്. എന്റെ കുടുംബക്കാര് മുഴുവൻ എന്നോട് ചോദിക്കാ, നീയും നാത്തൂനും തമ്മിൽ എന്താ പ്രശ്നം? എന്ത് പ്രശ്നോ? ഒരു പ്രശ്നവുമില്ല. ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല ഈ നിമിഷം വരെ. അങ്ങനല്ലേ പാവം നാത്തൂനോടാ. ഇജ്ജ് കരയല്ലടോ, അനക്കിപ്പ എന്താ വേണ്ടിയേ? നാളെ നേരത്തെ കാലത്ത് ഓള് കല്യാണത്തിന് വരണം, അതല്ലേ? നാളെ ഓള് വരണം. ഇപ്പൊ എന്തേ ഇത്തിരി തിന്നാനും തരും. കാഞ്ചനെ, ഇവിടെ എന്തുണ്ടോക്ക് തിന്നാൻ? ഇല്ലെങ്കിൽ ഇജ്ജ് ഞമ്മളെ അടുക്കളയിൽ പോയി നോക്ക്, അടുപ്പത്ത് എന്തേലും കാണും.
വേണ്ട ഉമ്മ, രമേശേട്ടന് വെച്ച ഇത്തിരി കപ്പയുണ്ട് ഇവിടെ.
ഓക്ക് എന്നോട് അസൂയ. എനിക്കിത്തിരി നിലയും വിലയുണ്ട, ഞാൻ അടങ്ങി ഒതുങ്ങി ജീവിച്ചോണ്ട. ഓ എന്താ ഐഷുമ്മ, പെണ്ണിന് പൊന്നോ നൂറ്റൊന്ന് പവനാന്റെ ഐഷുമ്മ. ദളമിന്നി, നാഗപടത്താൽ, കാശിമാല, മുല്ലമുട്ടുമാല, പിന്നൊരു പുതിയ പൊന്നിട്ടിട്ട് ഐഷുമ്മ, വൈറ്റ് ഗോൾഡ്. നമ്മുടെ മഞ്ഞളുടെ മഞ്ഞയും വെളുത്തുള്ളിയുടെ വെള്ളയും ചേർന്നൊരു നിറം. ഓരോരോ പുതിയ പൊന്നിന്റെ പൊന്ന് ഐഷുമ്മ. ഇച്ചിരി ആരോടാ പറയുന്നേ? എന്തേ നിങ്ങളോട് ഇങ്ങനെ പറിച്ചു ചീന്തണോ? മനുഷ്യന്റെ ചെവി കുറ്റി പൊട്ടി.
എന്നാ അല്ല കാടന നാത്തൂനെ.
നാടനാ? നിനക്കിത്തിരി വെളിച്ചെണ്ണയിൽ കടുകിട്ടൊന്ന് വറവിട്ടൂടായിരുന്നോ? നിശ്ചയം കഴിഞ്ഞത് മുതൽ വാഴയ്ക്ക് രുചിയുള്ളതൊന്നും തിന്നാൻ നേരം കിട്ടിയില്ല. ഓട്ടല്ലേ ഓട്ടം. ദയാനന്ദേട്ടന് ബിസിനസ് തിരക്കല്ലേ, ജ്വല്ലറി അടച്ചിടാൻ പറ്റോ? നിന്റെ കെട്ടിയോന് പിന്നെ അടക്കലും തുറക്കലൊന്നുമില്ലല്ലോ. ആ വെണ്ണീരിലേക്ക് വെള്ളം അങ്ങ് ഒഴിച്ചാ പോരെ.
കൂടുതലാണോ മീനാക്ഷി ഏട്ടത്തി പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ.
കാഞ്ചനെ, നാളെ ആദ്യത്തെ ബസ്സിന് അങ്ങ് പോരണം. എനിക്ക് നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. ഐഷുമ്മ, ഐഷുമ്മ, ഞാനൊരു സത്യം പറയട്ടെ, നിങ്ങൾക്കൊരു കോമൺ സെൻസ് ഇല്ല കേട്ടോ. ഹൈ അന്റെ നാത്തൂനെന്താ നൊസ്സുണ്ടോ? ഞമ്മളെന്താ പൊന്നാണാത്തതാ? നാൽപ്പത്തെട്ട് കൊല്ലം മുമ്പ് എൺപതിനായിരം രൂപന്റെ പൊന്നാന്നിട്ടാ ഞമ്മളെ വാപ്പ ഞമ്മളെ പറഞ്ഞയച്ചത്. നിസ്കരിക്കേണ്ട നേരെ ഇല്ലെങ്കിൽ ഞമ്മള് ഞമ്മൾ ഓക്ക് ഓതി കൊടുക്കേനു.
ഓ കണ്ണാടി നോക്കിയിരിക്കണ്ട, നാളെ പുലർച്ചെ അഞ്ചരക്കുള്ള ബസ്സിന് പോണ്ട. വേഗം വിളക്കും വെച്ച് ഉള്ളതിന്ന് കടന്നുറങ്ങിക്കോ.
ഓ ഉള്ളന്തിന്ന് ഒരാളങ്ങ് പോയി.
എന്നാ നാമം അമ്മ.
No, this is like fourth or something actually.
നിന്റെ കുളി കഴിഞ്ഞില്ലേ?
ഇല്ല,
ഇല്ലേ?
ഞാൻ വരുന്നില്ല, ഞാൻ കല്യാണത്തിന് വരുന്നില്ല എന്ന്.
പിന്നെ വരുന്നില്ലെന്നോ?
എത്ര ദിവസമായി ഞാൻ ഈ ചോദിക്കുക, എനിക്ക് എന്നെ കഴുതി കണ്ട ഒന്നല്ലാണ്ട് വരാൻ പറ്റൂലെന്ന്. നിങ്ങൾ അങ്ങ് ഒറ്റയ്ക്ക് പോയാൽ മതി. നിങ്ങൾ അളിയനോട് നിങ്ങൾ ചത്താന്ന് പറ.
എന്തു പറയാൻ?
ചെവി കേട്ടോട് മനുഷ്യ.
എടി കാന്താരി കാഞ്ചനെ, നീ പറയുമ്പോ പച്ച, നീ പറയുമ്പോ മഞ്ഞ, നീ പറയുമ്പോ ചുവപ്പ്. എടി കഴിഞ്ഞ മാസം എന്റെ പല്ലിന് കമ്പിയിട്ടത് ഇല്ലാത്ത പണം തന്ന ആരാ? തരം തരം വാങ്ങി തന്ന എന്നെ വേണം തന്നെ. എടി ഇത് ഞാൻ നിനക്കിന്ന് കല്യാണത്തിന് കെട്ടിയൊരുങ്ങിയ ഇല്ലാത്ത പണം ഉണ്ടാക്കി ഞാൻ വാങ്ങി തന്ന സാരി. ഇത് എന്നാത്തിന് പെട്ടി കിടക്കണം, കെട്ടിക്കിടന്ന പോരെ?
എന്റെ സാരി കൊടുത്താ മനുഷ്യ, എന്റെ സാരി കൊടുത്താ.
ഇങ്ങോട്ട് കളി.
ബദരീങ്ങളെ, നേരെ പുലർച്ചെ തുടങ്ങിയോ? നിങ്ങൾക്കിത് എന്തിന്റെ ഭ്രാന്താ?
ഓക്ക് പൊന്നിന്റെ ഭ്രാന്താ.
അഭ്രാന്ത് ഇച്ചല്ലേ തീർക്കേണ്ടത്?
ഞാൻ അവിടെ തന്നെ തീർക്കാൻ
തീർക്കാനാവില്ലെങ്കിൽ ഓളെ എന്തിനാ മോഹിച്ച് കൂട്ടിക്കൊണ്ടത്? ഓളൊരു തട്ടാത്തി പെണ്ണല്ലേ? പെണ്ണിനെ പറ്റി പറഞ്ഞതാ രമേശ.
എന്നാ പറഞ്ഞോണ്ട് രണ്ട് പെണ്ണുങ്ങളും കെട്ടിപ്പിടിച്ചിരുന്നോ? കാഞ്ചന കാഞ്ചി അണിഞ്ഞൊരു കാമിനി, കാലക്കേടിൻ കനകലത. ആരോട്?
പൊന്നു മോളെ, ഇജ്ജ് കരയല്ലേ,
എന്റെ വേദന ഇവിടെ ആർക്കും മനസ്സിലാവുന്നില്ല ഐഷുമ്മ.
ഇജ്ജ് കരയല്ലേ കാഞ്ചനെ,
ഉമ്മാന്റെ മൈമൂനെ പോലല്ലേ ഞാനും. മൈമൂനയ്ക്ക് ഗഫൂർ എന്തൊക്കെയാ വാങ്ങിക്കൊടുക്കുന്നേ? പറ, ഞാൻ ഈ കഴുത്ത് വെച്ച് എന്ത് ചെയ്യും?
ഇജ്ജ് ഞമ്മളെ ബേജാറാക്കല്ലേ കുട്ടിയെ.
അവിടെ ചെന്ന് എത്തിയാ മതി, നാത്തൂൻ എന്നെ എഴുന്നള്ളിച്ച് അകത്ത് പുറത്ത് നടക്കും. എന്നിട്ട് കാണുന്നവരോടൊക്കെ പറയും ഇത് കെട്ടിയന്റെ ഒറ്റ പെങ്ങളാ ഒറ്റ പെങ്ങളാന്ന്. എന്നോടുള്ള സ്നേഹം കൊണ്ടാന്നാ വിചാരം. എന്റെ കഴുത്തിൽ ഒന്നുമില്ലാന്ന് നാലാളറിയണ ഐഷുമ്മ.
ഇച്ച് കരയല്ലേ കാഞ്ചനെ? അനക്കിപ്പ എന്താ വേണ്ടിയേ? ഒരു പണ്ടല്ലേ? ഇച്ചിങ്ങോട്ട് നോക്ക്, അത് ഞമ്മളരും ഈ ആയിഷുമ്മ തരും. ഇച്ചി ഇവിടെ കുത്തിയിരിക്കും.
കാഞ്ചനേ, കാഞ്ചനേ, ഒരു സ്വർണ്ണമാല വാങ്ങിത്തരാൻ ഭവതിയുടെ ഭർത്താവിന് നിർവാഹമില്ല എന്നതിൽ ക്ഷമിക്കുമല്ലോ. ഇനി മാല കിട്ടിയേ പോകുന്നാണെങ്കിൽ അടിയൻ വലിയ ഇരുമ്പുമാലയും പണിതു തരാം. ഭവതി രണ്ട് പഴയ വാക്കത്തിയും കൊടുവാളെടുത്തന്നാലും.
ഇക്കാലം വരെ ഞമ്മളൊരു സാധനവും ചോദിക്കാതെ എടുത്തിട്ടില്ല. കാഞ്ചനെ, അനക്ക് വേണ്ടി ഞമ്മളിത് ചെയ്ത്. ഇത് മൈമുനാന്റെ പണ്ട, ഓള നീലക്കല്ലുള്ള നെക്ലേസ്. ഇത് ഒന്നും രണ്ടും പവനല്ല, പതിനഞ്ച് പവൻ. കാഞ്ചനെ, അന്നെ ഞമ്മക്ക് വിശ്വാസ. ആ വിശ്വാസം ഇച്ച് നെഞ്ചത്ത് കൈവച്ച് കാത്തോളണം. എന്നാ ഇച്ച് അന്തസ്സായി കല്യാണം കൂടിയിട്ട് വാ.
ഐഷുമ്മ ഉമ്മ.
അനക്കും കിട്ടിയില്ലേ? ഓളെ സന്തോഷം കണ്ട, പൊന്ന് കിട്ടിയ സന്തോഷം. മൈമുന ഗൾഫിൽ പോയപ്പം ഈ ഉമ്മാനെ ഏൽപ്പിച്ച പണ്ടാ രമേശ. ഇങ്ങളെ കാത്ത് മോന്തിക്ക് നമ്മൾ ഇവിടെ ഇരിക്കും. നിങ്ങളത് മറക്കണ്ട.
രമേശേട്ടാ പോകണ്ടേ കല്യാണത്തിന്?
എന്താ എങ്ങോട്ട്? താലികെട്ട് കഴിഞ്ഞിട്ടാ തിന്നാനോ? അഞ്ചരക്കുള്ള ബസ് കോരപ്പുഴ നടന്നു.
ബസ് ഓട്ട രമേശേട്ടാ.
ബസ് പോയിട്ട് നീ എന്താ കുതിരയോ?
ദാ കുതിരവണ്ടിയുടെ താക്കോൽ, അയ്യച്ചാമിയുടെ സ്കൂട്ടറിന്റെ താക്കോൽ.
എന്ത്?
നിങ്ങൾ ഇങ്ങോട്ട് വാടോ, ഓളെ നോക്കി തീർക്കണ്ട.
ആ നേരാട്ടോ. ഉയ്.
രമേശ് ഒരു ലോട്ടറി അടിച്ചോ?
കൊല്ലന്മാർക്കിപ്പൊ നല്ല പണിയായിരിക്കും.
നീ എന്തുണ്ടിട്ടാ പറയുന്നേ? നമ്മള് കല്ലിട്ട വീട്ടിലെ രാധാകൃഷ്ണനല്ലേ, ഓനെന്താ പണി?
ഓ നല്ല കൊല്ലനല്ലേ?
ഉം, കുന്തം. ഒരു പണിയില്ലാണ്ട് ആലയിൽ ഇരിച്ചാട്ടിരിക്കാ. ഞാൻ മൂർച്ചയാക്കാൻ കൊടുത്ത കത്തിയാ കഴിഞ്ഞ ആഴ്ച ഓൻ ആകെ കിട്ടിയ പണി.
ഒരു ഇരുപത്തഞ്ച് പവനി കൂടുതലാണൂന്നാ മീനാക്ഷേട്ടത്തി പറഞ്ഞ.
ഏത് കാഞ്ചനന്റെ കഴുത്തിലോ പൊന്നോ? മീനാക്ഷി ഏടത്തിക്ക് വല്ല കഥയൊന്നുമില്ലാട്ടോ. കെട്ടിയോ നട്ടാനാ പറഞ്ഞിട്ടെന്താ? പൊന്നിന്റെ തൂക്കം കണ്ണിൽ അറിയാൻ പറ്റാത്തോളാ.
സരള ഒരു കാര്യം ചെയ്, നമ്മുടെ സ്വർണ്ണലത തെക്കേ മുറിയിലുണ്ട്, മൂപ്പത്തിയോടൊന്ന് ചോദിച്ചു നോക്ക്.
ശരിയാ, അക്കാര്യത്തൊക്കെ വല്ലാത്തൊരു എണ്ണ. നമ്മളെ അമ്മേന്റെ അനിയത്തിയല്ലേ?
അതൊരു ഭൂതം, ഇത് നമ്മുടെ ശശിന്റെ കെട്ടിയോളടോ.
ഓ, നമ്മളെ ശശിയുടെ സ്വർണ്ണ. ഇവക്കാരാ സരളേന്ന് വരട്ടെ, ഒരു കോലം വെക്കാത്ത പെണ്ണ്.
അതന്നെ, വടി തുണി ചുറ്റിയ പോലെ.
ശശികലെ, ലളിതേ, ഉള്ള സീറ്റിലൊക്കെ നോക്കിയിരിക്കണേ.
ഒരു ട്രിപ്പ് സദ്യ കഴിഞ്ഞതാ.
സത്യം പറ, പെണ്ണിന്റെ പൊന്നിന് കാഴ്ചയുണ്ടോ?
പിന്നെ ചെക്കൻ ഇത്തിരി കാഴ്ചക്കുറവുണ്ട്. ഹലോ സരളെ, പറ, സ്വർണ്ണലത കണ്ടില്ലേ? ആണോ? ശശികല വരുന്നുണ്ട്.
ആരെടോ?
ഓളടോ, ഓള് കാഞ്ചന.
ആര്?
നിങ്ങൾ കണ്ടുപൂട്ടാ നോക്കിക്കോ.
എടോ, നീ ഓളെ ഫോട്ടോ എടുക്കാൻ വന്നതാ? എന്റെ പെണ്ണിന്റെ കല്യാണല്ലേ? എടുക്കടാ ഒരു ഗ്രൂപ്പ് ഫോട്ടോ.
ഇപ്പൊ തന്നെ പുറപ്പെട്ടാലേ അന്ത്യാകുമ്പോഴത്തേക്കും വീട്ടിലെത്തൂ. അറിയാലോ, ഐശുമ്മ പൊന്നും കാത്തിരിക്കും, അയ്യച്ചാമി വണ്ടിയും.
എന്താ റബ്ബേ, ഞമ്മളെന്ത് ബുദ്ധിയില്ലാത്തോളായി പോയി. ഒന്നും രണ്ടും പവനാണെങ്കിൽ നമ്മൾ ഈ കാലിൽ വെച്ച് കൊടുക്കൂലായിരുന്നോ? ഇത് പവൻ പതിനഞ്ചല്ലേ, ഞമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടുവോ?
നിങ്ങൾ കരയല്ലേ ഐഷമ്മ, കരഞ്ഞിട്ടിപ്പ എന്താ കാര്യം? പോയ പൊന്ന് തിരിച്ചു കിട്ടോ?
അന്നോട് നമ്മള് പറഞ്ഞതല്ലേ ഇത്തരം നെഞ്ചത്ത് കൈവച്ച് കാത്തോളൂന്ന്. പടച്ച റബ്ബേ, മൈമുന വന്നോളെ പൊന്നു വയ്ക്കുമ്പോ ഞമ്മളെന്ത് പറയും?
നിനക്ക് ശാപം കിട്ടുവടി പാവമ്മയോ. ഓ, രാവിലത്തെ പുകിൽ എന്തായിരുന്നു? അങ്ങ് വിളങ്ങി തിളങ്ങുകയല്ലായിരുന്നോ?
മോളെ, നമുക്ക് ആ റോട്ട് മേലെ ഒന്നും കൂടി തെരഞ്ഞാലോ? പടച്ച റബ്ബേ, അഞ്ചു നേരം തെറ്റാണ്ട് നമ്മള് നിസ്കരിക്കലില്ലേ? രമേശ, ഞമ്മളെ മനസ്സ് പറയുന്നത് അതാ പുല്ലിലോ ചെളിയിലോ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന്.
ഒക്കെ നീയായിട്ട് ഉണ്ടാക്കി വെച്ചതാ. അല്ലേലും ദയാനന്ദേട്ടൻ പറയാറുണ്ട് ഇവക്ക് അധികാന്ന്. അല്ലേ രമേശേട്ടാ, രാവിലത്തെ കടം വാങ്ങൽ ചടങ്ങിന് നിങ്ങളും കൂടിയതാ? അനുഭവിച്ചില്ലേ? സത്യം പറയാലോ, പെണ്ണിന്റെ താലികെട്ട് നടക്കുമ്പോഴും എന്റെ മനസ്സ് നിറയെ ഇവളുടെ കഴുത്തിലെ പൊന്നായിരുന്നു. മനസ്സമാധാനത്തോടെ ഞാൻ എന്റെ മോളുടെ കല്യാണം കണ്ടിട്ടില്ല.
എന്റെ റബ്ബേ,
ഓ, കാരണന്മാര് കാത്തതാ. ഭാഗ്യത്തിന്റെ രണ്ടും കൂടി ചളിവെള്ളത്തിൽ തെറിച്ച് വീണത്. ഇരുമ്പ് കേറ്റിയ ലോറിയല്ലേ, അതിനുള്ളിലാ വീണിരുന്നെങ്കിലോ കല്യാണപ്പന്തൽ പതിനാറാടി തന്നെ കേൾക്കേണ്ടി.
மாறி மாறி குழந்தை அப்பாடி ஸ்கூட்டரு என் தங்கம் உனக்கு என்னாச்சு? அடிபட்டுருச்சா? என்னால தாங்க முடியல கடவுளே.
டேய் பாவி, இதுக்கு தானே நீ என் அம்மா பின்னாடி சாய் வாக்குறதுக்கு அலைஞ்சிட்டு இருந்தது? என் அம்மா செத்ததுக்கு அப்புறம் இப்பதான் அப்பா இருந்த மாதிரி இருக்குது. அப்பா, அழுகாதப்பா.
രണ്ടും മിണ്ടി പോരുത്. എന്തിനു കൊടുത്തു? ഇതൊരു ചില്ലറ പണത്തിന്റെ കാര്യം. ഇവിടെ ഒരു പാവം ഇരിക്കുന്ന കണ്ടോ? ആ ആയിരോ പതിനായിരോ അല്ല, അഞ്ചാറ് ലക്ഷം ഉറുപ്പ്യന്റെ കാര്യ.
എന്റെ റബ്ബേ, ഗഫൂർ ഗൾഫിൽ നിന്ന് വന്നാ പൊന്നോയ്ക്കുമ്പോ ഞമ്മൾ എന്ത് പറയും?
ഐഷുമ്മ, ഇതെന്റെ വീടാ. ഞാൻ വാങ്ങിയ അഞ്ച് സെന്റിൽ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്. ഇത് വിറ്റിട്ടായാലും ഉമ്മാന്റെ പൊന്നി ഞാൻ തിരിച്ചു തരും.
ஐயா ரமேஷ் அண்ணா, நீங்க அப்படி ஒன்னும் சொல்லாதீங்க, அது எனக்கு தாங்க முடியல. நீங்க வீடு யாருக்கிட்டமே கொடுக்க வேண்டாம். இந்த பிளோட்டு மேலே எனக்கும் இந்த தண்ணி மேல குழந்தைக்கும் ரொம்ப ஆசை. சொல்லுங்க, உங்களுக்கு எவ்வளவு ரூபாய் எடுக்கணும்? சீக்கிரம் சொல்லுங்க.
കൊല്ലം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് കർക്കിടകം മുപ്പത്, രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിന് കൊയിലാണ്ടി താലൂക്ക് ചെങ്ങോട്ടുകാവ് വില്ലേജ് കിഴക്കുളം അംശം ദേശം രാമൻ എന്നവരെ മകൻ രമേശൻ കൊല്ലപ്പണി. അണ്ണാമലൈ വേലയുധം ദേശം തങ്കുഴിക്കത്ത് അപ്പച്ചാമി മകൻ അയ്യച്ചാമി എന്നവർക്ക് എഴുതിക്കൊടുത്ത ജന്മം തീരാധാരം.
എന്താ കാഞ്ചനെ വരവണ്ടിട്ട് എന്തോ കേട്ടിട്ടുണ്ടല്ലോ.
ഞാൻ വേറൊന്നും ചോദിച്ചില്ലല്ലോ, ഇത്തിരി വെള്ളല്ലേ, അതിനെങ്ങനൊക്കെ പറയണോ? അയ്യച്ചാമിയല്ല പൊയ്യച്ചാമി. ഓ, ആ പെണ്ണിന്റെ തൊള്ളയാണെങ്കിൽ പറയണ്ട. കാഞ്ചനാക്ക കാഞ്ചനാക്കെന്ന് പറഞ്ഞ് തുള്ളി ചാടി വരുമ്പോ നമ്മൾ എത്ര വെള്ളം എടുത്ത് കൊടുത്തിട്ടുള്ള രമേശ് ചേട്ടാ.
അത് നമ്മൾ വിറ്റല്ലേ കാഞ്ചനെ, ഇപ്പൊ അവരുടെ അല്ലേ ഈ മണ്ണും വെള്ളവും. നിന്നോട് ഞാൻ എത്ര പറഞ്ഞ വെറുതെ മനുഷ്യന്റെ വായിരിക്കുന്ന പോയി കേൾക്കണ്ടെന്ന്.
എന്നാലും ഒരു പൂതി തോന്നിയിട്ടാ ഞാൻ അങ്ങോട്ട് പോയത് രമേശ് ചേട്ടാ.
എന്റെ അച്ഛൻ പറയാറുണ്ട്, ഭൂമിയിലെ വേർപ്പ മാനത്ത് മഴയായി പെയ്യുന്നേന്ന്. എന്റെ അച്ഛൻ ഒറ്റയ്ക്ക് വേർത്താ ആ കിണർ കുഴിച്ചത്.
காஞ்சனாக்கா, இந்த ஒரு குடம் தண்ணி அப்ப தந்து விட்டேன். அப்ப கிட்ட ஒரு முக்கியமான விஷயம் சொல்லிவிட்டேன். இனிமே நீங்க தண்ணி எடுக்கிறதுக்கு அங்க வரக்கூடாது. கிணத்துக்குள்ள தண்ணி கம்மியா இருக்கு ரமேஷ் அண்ணா. அப்பா மாறி வந்துட்டு மாறி குளத்துக்கு பயமா இருக்கு.
അങ്ങ് പെയ്തോ,
അങ്ങനെ കെട്ടിക്കിടക്കണ്ട, കെട്ടിക്കിടന്ന് കരം കൂട്ടണ്ട.
കെട്ടിക്കിടന്ന് കനം കൂട്ടണ്ട.
മോളെ കാഞ്ചനെ,
എന്താ ഐഷുമ്മ?
മോളെ, അന്നെ അന്നെ നമ്മളൊന്ന് കെട്ടിപ്പിടിക്കട്ടെ.
എന്താ
മോളെ, മൈമുന വന്നു.
മൈമുന വന്നോ? എന്നിട്ട് നിങ്ങൾ പൊന്നിന്റെ കാര്യം പറഞ്ഞോ?
ഓള് നമ്മളെ പിന്നാലെ വരുന്നുണ്ട്. എന്തൊക്കെയാ ഓളെ വിളിച്ച് പറഞ്ഞത്? റബ്ബേ, നമുക്ക് പെരേ കുത്തിയിരിക്കാൻ തോന്നിയില്ല.
കാഞ്ചന താത്ത, ഇത് എന്താ ഇത്? നിങ്ങൾ ഞമ്മളെ പൊന്നിട്ട് കല്യാണത്തിന് പോയോ? അത് നിങ്ങളെ കയ്യിൽ പോയി പോയോ?
മോളെ ഒന്നും പറയല്ലേ മൈമുന, ഒക്കെ ഈ ഉമ്മ കാരണം.
രമേശ് ഏട്ടാ, ഗഫൂർ കായ്ക്ക് ഗൾഫിൽ പോകാൻ വിസയ്ക്ക് പൈസ ഇല്ലാണ്ട് നട്ടം തിരിയുമ്പോ ഞമ്മൾ ഓരി കൊടുത്താ ഞമ്മടെ പൊന്നു മുഴുവൻ.
ഇച്ചത് ഒരുക്കി ഒച്ചപ്പണ്ടാക്കിന്നല്ലേ ഞമ്മളോട് പറഞ്ഞത്?
പൊന്നിന് പൊന്നിക്കുന്ന ഉമ്മാനെ പേടിച്ച് ഞമ്മള് പറഞ്ഞ കളവാ ആ നെക്ലേസ്.
പിന്നെ അനക്കത് എവിടുന്ന് കിട്ടി?
ഞമ്മളത് തിരുവൂര് പോയി മേടിച്ചാ.
പടച്ചോനെ, ഇളമേടേന്ന് കടം മേടിച്ച പൊന്നാണോ അത്?
ആര് പറഞ്ഞു പൊന്നാണെന്ന്? കാഞ്ചന താത്ത, രമേശ് ഏട്ടാ, ഉമ്മാനെ ബോധിപ്പിക്കാൻ ഞമ്മൾ വാങ്ങിയ മുക്കോണ്ടാണത്. മുക്കുവട്ടം എന്ന് പറഞ്ഞാ വേറെ മുക്കുവട്ടം.
എന്റെ റബ്ബേ, നമുക്കതൊന്നും കേക്കണ്ട.
രമേശേട്ടാ, നമ്മുടെ വേർപ്പ് പെയ്യാൻ തുടങ്ങി.
കാഞ്ചന താത്ത, ഞമ്മള് പറയുന്നത് സത്യ.
സത്യാണ് കളവായി മൈമുനെ, അതൊന്നും എനിക്ക് കേക്കണ്ട. പോയി പോയത് പൊന്നാണെന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടം. എന്റെ വേണ്ടാത്തൊരു മോഹ ഉള്ള വീടും കൂടി ഇല്ലാതാക്കിയേ. അങ്ങനെ മോഹിപ്പിക്കുന്ന ഒന്നും എനിക്കിനി വേണ്ട മൈമൂനെ. ഐഷുമ്മ, ആ കുന്നില് നമ്മുടെ കുഞ്ഞു വീട് കാണാൻ എന്ത് ചന്തല്ലേ. ഇനി ഒരു കിണറും കുത്തണം, നമ്മുടെ പഴയ വീട്ടിലെ പോലെ തെളിഞ്ഞ വെള്ളം നിറഞ്ഞു കിടക്കുന്നത്, വേനലിലും നിലയ്ക്കാത്ത ഉറവയുള്ളത്. ഇതിന് എന്തൊരു സുഖമല്ലേ രമേശേട്ടാ.